ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും നേന്ത്രപ്പഴവും കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും എണ്ണ ചേർക്കാതെയാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പേ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.25 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. 280 ml കപ്പിലാണ് റവ എടുത്തിട്ടുള്ളത്. 1.25 കപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് 1 കപ്പ് പാല് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ റവ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് പാലിൻ്റെ ആവശ്യവും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് പാലും കൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 1.5 കപ്പ് പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.25 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ റവയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് കുതിർന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. ഇനി അടുത്തതായി വേണ്ടത് നേന്ത്രപ്പഴമാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമുണ്ടെങ്കിൽ അത് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പഴം ഇവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴമെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 ഏലക്കയുടെ സീഡാണ്. ഏലക്കയുടെ പൊടിയാണുള്ളതെങ്കിൽ അത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള റവ നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. റവയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പഴവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. ഞാനിവിടെ 1 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനിവിടെ അരക്കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആ പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് വേണം മധുരം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം ഞാനിവിടെ ഒരു അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടിപ്പോയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും ഈ ശർക്കര പാനിക്ക് പകരം. ഞാനിവിടെ ശർക്കര പാനി 1 കപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് മധുരമൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂണും താഴെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. പലഹാരം ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പലഹാരത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിവിടെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായി സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കിയെടുക്കുന്ന പ്ലേറ്റ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു കേക്ക് ടിന്നിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൽ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതതിലേക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാണ് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി അതിൻ്റെ പകുതി ഭാഗം നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പകുതി ഭാഗം ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് 1 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്നട്ടും ഒന്ന് വെച്ച് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്നട്ടും വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 5-ഓ 10 മിനിറ്റും കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്പാച്ചില കൊണ്ട് ഒന്ന് സൈഡെല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പലഹാരമാണ്, നല്ല ഹെൽത്തിയുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.